യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകളിലടക്കം അടുത്ത അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട പ്രവേശന നടപടികളുടെ ഒരു തിരക്കുകളുടെയൊക്കെ സമയമാണ്. പ്രമുഖമായിട്ടുള്ള ഷാർജ ഇന്ത്യൻ അസോസിയേഷന് കീഴിലുള്ള ഷാർജ ഇന്ത്യൻ സ്കൂളിൽ കെ ജി വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്നു. അതിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. മലയാളികളടക്കം ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്ന, ഇന്ത്യൻ കുട്ടികളടക്കം പഠിക്കുന്ന സ്കൂളാണ് ഷാർജ ഇന്ത്യൻ സ്കൂൾ. അപ്പം അതിലെ കെ ജി വൺ പ്രവേശനത്തിനായിട്ടുള്ള രജിസ്ട്രേഷൻ നടപടികൾക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് ഡിസംബർ പത്ത് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനകം നാല് വയസ്സ് പൂർത്തിയായിട്ടുള്ള കുട്ടികൾക്കാണ് കെ ജി വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാൻ പറ്റുക. ഇപ്പൊ ഷാർജ ഇന്ത്യൻ സ്കൂളിന് കീഴിലുള്ള ഗൾഫ് റോഡ്സ് നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നേരിട്ട് അഡ്മിഷൻ ലഭിക്കുമെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ മറ്റു പ്രീ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ രജിസ്ട്രേഷൻ നടപടികളിലൂടെ അപേക്ഷാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സീറ്റുകളുടെ ആധിക്യം രജിസ്ട്രേഷൻ ഉണ്ടായാൽ നറുക്കെടുപ്പിലൂടെ അഡ്മിഷൻ തീരുമാനിക്കുമെന്നും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റിയുടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സീറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ മുന്നോട്ട് കൊണ്ടുപോവുക. അഡ്മിഷൻ നടപടികളുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുള്ള അപേക്ഷ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ നൽകേണ്ടത്. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന Dubai റണ്ണിന് വേണ്ടിയിട്ട് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് Dubai ഇലുടനീളം വിവിധ സർക്കാർ ഏജൻസികളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. Dubai ആർ ടി അറിയിക്കുന്നത് പ്രധാന പാതകളെല്ലാം ഒരു നിശ്ചിത സമയത്തേക്ക് അടച്ചിടും എന്നുള്ളൊരു കാര്യമാണ്. തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡിലാണ് Dubai റൺ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് സായിദ് റോഡ് രാവിലെ തന്നെ അടച്ചിടും എന്നുള്ളൊരു കാര്യം Dubai ആർ ടി അറിയിക്കുന്നുണ്ട്. മൂന്നര മുതൽ രാവിലെ പത്തര വരെയാണ് പ്രധാന പാതകളെല്ലാം അടച്ചിടുക എന്നാണ് ആർ ടി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർ ബദൽ മാർഗങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കാര്യവും ആർ ടി എ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അടച്ചിടുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത് ട്രേഡ് റൗണ്ട് അബൌട്ടിനും രണ്ടാമത്തെ പാലത്തിനുമിടയിലെ ഷെയ്ഖ് സായിദ് റോഡിന്റെ ഭാഗം, ഷെയ്ഖ് സായിദ് റോഡിനും അൽബൌർസ സ്ട്രീറ്റിനുമിടയിലെ അൽ സുക്കൂക്ക് റോഡ്, ഷെയ്ഖ് സായിദ് റോഡിനും അൽ ഖൈൽ റോഡിനും ഇടയിലുള്ള ലോവർ ഫിനാൻഷ്യൽ സെന്റർ റോഡ്, അതുപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ബൊളിവാർഡിൽ നിന്നുള്ള ഒരു ഭാഗം. ഇത്രയും ഭാഗങ്ങളാണ് അടച്ചിടുക. ബദൽ റോഡ് മാർഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ആർ ടി എ നൽകുന്നുണ്ട്. Al Wasl road, Al Khail road, Al Bada road, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സെന്റർ റോഡിന്റെ മുകൾ ഭാഗം തുടങ്ങിയവ ബദൽ റോഡുകളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ മൂന്നര മുതൽ രാവിലെ പത്തര വരെയാണ് പ്രധാന റോഡുകൾ അടച്ചിടുക. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന Dubai ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റുകളിൽ ഒന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡ് അടക്കം അടച്ചിടുക. Dubai റണ്ണുമായി ബന്ധപ്പെട്ട് Dubai മെട്രോയും അതിന്റെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പം പുലർച്ചെ മൂന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആയിരിക്കും മെട്രോ പ്രവർത്തിക്കുക എന്നാണ് ആർ ടി അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം നമ്മുടെ നോൾ കാർഡുകളുടെ ബാലൻസ് പരിശോധിക്കണം എന്നുള്ളൊരു കാര്യവും ആർ ടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് നോൾ സിൽവർ കാർഡുകളിൽ മിനിമം ബാലൻസ് പതിനഞ്ച് ദിർഹമെങ്കിലും വേണം. അതുപോലെ നോൾ ഗോൾഡ് കാർഡുകളിൽ മുപ്പത് ദിർഹമെങ്കിലും വേണം മിനിമം ബാലൻസ് റൗണ്ട് ട്രിപ്പുകൾക്ക് എന്നുള്ളൊരു കാര്യവും ആർ ടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലുള്ള ഇടിവ് ഇപ്പോഴും തുടരുകയാണ്. ഇന്നും നേരിയ നഷ്ടം ഇന്ത്യൻ രൂപയ്ക്ക് രേഖപ്പെടുത്തി. ഇപ്പൊ തന്നെ റെക്കോർഡ് തകർച്ചയിലാണ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുള്ളത്. എൺപത്തി നാല് എന്നുള്ള മാർക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. അതായത് ഒരു ഡോളറിന് എൺപത്തിനാല് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ ആ നിലയിലേക്ക് ഇന്ത്യൻ രൂപ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഒരു U A E ദിർഹമിന് ഇരുപത്തിമൂന്ന് രൂപ പൂജ്യം രണ്ട് പൈസ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ദിർഹവുമായിട്ടുള്ള മൂല്യത്തിൽ കുറവ് വന്നതോടെ നാട്ടിലേക്ക് എങ്ങനെ പണം അയക്കാം എന്നുള്ള ആലോചനയിലാണ് പ്രവാസികൾ. യു എസ് ഡോളർ ശക്തിപ്പെടുന്നു, പശ്ചിമേഷ്യയിലെ സംഘർഷം, ഇങ്ങനെയുള്ള നിരവധി അന്താരാഷ്ട്ര സാഹചര്യങ്ങളാണ് ഇന്ത്യൻ രൂപയുമായി ബന്ധപ്പെട്ട ഈ മൂല്യ തകർച്ചയ്ക്ക് പിന്നിൽ എന്നാണ് വിപണി ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, വിപണി നൽകുന്ന സൂചനകൾ അനുസരിച്ച് വരും ദിവസങ്ങളിൽ വീണ്ടും രൂപയ്ക്ക് മൂല്യശോഷണത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലാണ് പ്രവാസികൾ. ആത്യന്തികമായി ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമല്ലെങ്കിലും കുറച്ച് ദിർഹത്തിന് കൂടുതൽ പൈസ നാട്ടിലേക്ക് അയക്കാം എന്നുള്ളത് മാത്രമാണ് അവരിപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇന്ത്യൻ രൂപയുമായി ബന്ധപ്പെട്ട മൂല്യശോഷണം തുടരുമെന്ന് വിപണി വിദഗ്ധർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.